വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായുള്ള മേരി കഹാനി മേരി സുബാനി പരിപാടിയിലൂടെ നിരവധി ഗുണഭോക്താക്കളാണ് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത്. ഗുണഭോക്താക്കളുടെ പ്രതികരണങ്ങളിലേക്ക്.
ഈ കുടുംബശ്രീ പണി പണിക്കാരനെ വേസ്റ്റ് പണിക്ക് എടുക്കാൻ പോണേണ്. എനിക്ക് ഒരു ഓപ്പറേഷൻ വന്നപ്പോൾ സഹായിക്കാനായിട്ട് എനിക്ക് സഹായിക്കാനായിട്ടൊരു എന്താ സാറേ പ്രധാനമന്ത്രി എനിക്കൊരു കാർഡ് സംഘടിപ്പിച്ചെന്നുണ്ടായി. അപ്പം അതുകൊണ്ട് ഞാനവിടെ ചെന്ന് പെട്ട്. അപ്പം എൻ്റെ സാറന്മാരൊക്കെ കൂടെ ഉണ്ടായി. അപ്പം അവർ എന്നെ സഹായിച്ച്. പിന്നെ ഞാൻ എവിടെ എന്താണ് എനിക്കറിയാൻ പാടില്ല. പിന്നെ ആയുഷ്മാൻ ഭവമായിട്ട് ഒരു ഇതുണ്ടായി, ചികിത്സ ഒരു ഇതായിട്ട് കിട്ടി. അപ്പം എൻ്റെ സാർമാരുടെ കൂടെ ഇന്ന സ്ഥലത്ത് ചെല്ലണം, അവിടെ ചെന്ന് ചെയ്യണം, ബാക്കി ബാക്കി ഞങ്ങൾ ബേക്കിൽ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ സാർമാർ എല്ലാവരും എനിക്ക് സഹായം ചെയ്ത്.